വസ്ത്രവിപണന രംഗത്ത് ഒരു നാടിന്റെ കയ്യൊപ്പ് ചാർത്തി പട്ടാമ്പി എംഎക്സ് ഇക്കണോമി. സ്ഥാപനത്തിന്റെ രണ്ടാം വാർഷികാഘോഷം ഉപഭോക്താക്കളെ ചേർത്ത് പിടിച്ചാണ് കൊണ്ടാടുന്നതെന്ന് സ്ഥാപന അധികൃതർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വസ്ത്രവിപണന രംഗത്ത് 2 പതിറ്റാണ്ട് കാലമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന പരസ്യവാചകത്തോടെ ഉപഭോക്താക്കൾക്കിടയിൽ സ്ഥാനം പിടിച്ച എംഎക്സ് വെഡിംഗ് സെന്ററിന്റെ പട്ടാമ്പിയിലെ രണ്ടാമത്തെ സ്ഥാപനമാണ് എംഎക്സ് എക്കോണമി. 2 വർഷം മുമ്പ് പ്രവർത്തനം തുടങ്ങിയ എംഎക്സ് എക്കോണമി സേവന മേഖലയിൽ മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 20 വർഷത്തെ പാരമ്പര്യമുള്ള എംഎക്സ് വെഡിംഗ് സെന്റർ 5 വർഷം മുൻപാണ് വസ്ത്രവിപണന രംഗത്തെ പുതിയ മാറ്റവുമായി പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തനം തുടങ്ങിയത്. ഇതിന് കീഴിലാണ് സാധാരണക്കാരന്റെ സമ്പൂർണ്ണ വസ്ത്രാലയം എന്ന നിലയ്ക്ക് എംഎക്സ് വെഡിംഗ് സെന്റർ മേലെ പട്ടാമ്പി പാലക്കാട് റോഡിൽ 2 വർഷം മുമ്പ് ആരംഭിച്ചത്. സ്ഥാപനത്തിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 15% ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് സ്ഥാപന അധികൃതർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 5 മുതലാണ് ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചിട്ടുള്ളത്. എംഎക്സ് വെഡിങ് സെന്ററിന്റെ പട്ടാമ്പി പാലക്കാട് റോഡിലുള്ള എംഎക്സ് എക്കണോമി എന്ന ഷോപ്പ് അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 15% വിലക്കുറവിൽ വിൽക്കുവാൻ തീരുമാനിച്ച സന്തോഷമാണ് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എംഎക്സ് വെഡിങ് സെന്ററിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും പ്രത്യേക പന്തലിൽ കെട്ടിക്കിടക്കുന്ന സ്റ്റോക്കുകളൊക്കെ വിറ്റ് റീഫ്രഷ് ചെയ്യുക എന്നുള്ളത് പതിവാണ്. അതുകൊണ്ട് തന്നെ കെട്ടിക്കിടക്കുന്ന ചരക്കുകളെ വിറ്റ് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ളതല്ല, എന്നും മാക്സ് വെഡിങ് സെന്ററിന്റെ കൂടെ ചേർന്ന് നിന്നിട്ടുള്ള ഞങ്ങളുടെ ബഹുമാനപ്പെട്ട കസ്റ്റമേഴ്സിന് ഞങ്ങൾ നൽകുന്ന ഉപഹാരമാണ് ഈ വിലക്കിഴിവ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പരമാവധി ഈ അവസരം ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ അറിയിക്കുകയാണ്.
പുതിയ വസ്ത്രങ്ങൾ അപ്പപ്പോൾ തന്നെ എംഎക്സിലെത്തുന്നു. പട്ടാമ്പിയെ ഒരു വസ്ത്ര ഹബ്ബാക്കി എംഎക്സ് വെഡിംഗ് സെന്റർ മാറ്റിക്കഴിഞ്ഞെന്നും ഇവർ അവകാശപ്പെട്ടു.
വിവാഹ പാർട്ടികൾ വലിയ വലിയ പട്ടണങ്ങളിൽ പോകുന്നതിന് മുമ്പ് നമ്മുടെ പട്ടാമ്പി ഷോറൂം ഒന്ന് സന്ദർശിക്കുക. എന്നിട്ട് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ നമ്മൾ എല്ലാ ഈ 2 ദിവസം കൂടുമ്പോഴും നമ്മൾ മാർക്കറ്റിലുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ എന്തൊക്കെ ഐറ്റംസ് അവൈലബിൾ ആണോ, പ്രത്യേകിച്ച് ബ്രൈഡലിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ നമ്മൾ ഇതേപോലെ അപ്ഡേറ്റ് ആക്കിയിട്ട് നമ്മൾ വെക്കാറുണ്ട്. അതേപോലെ കല്യാണ പാർട്ടികൾക്ക് ആവശ്യമായ ഡ്രസ് കോഡുകൾ, അത് നിങ്ങൾ ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാവർക്കും വേണ്ട ഡ്രസ് കോഡുകൾ നമ്മൾ 2 ദിവസം 3 ദിവസം കൊണ്ടൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിനോട് ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ നമ്മുടെ പട്ടാമ്പി ഷോറൂം സന്ദർശിക്കുക, എന്നിട്ട് നിങ്ങൾ നമ്മുടെ സെലക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പുറത്ത് ഷോപ്പുകൾ നിങ്ങൾ പൊക്കോളൂ. പക്ഷെ നമ്മുടെ അടുത്ത് നമ്മൾ സജ്ജമാണ്. ഏത് വലിയ ടൗണിനെയും കിടപിടിക്കുന്ന രീതിയിൽ നമ്മൾ പട്ടാമ്പിയിൽ നമ്മൾ കല്യാണ പാർട്ടികൾ നമുക്ക് തൃശ്ശൂരിൽ നിന്നാണെങ്കിലും ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, നമുക്ക് വളാഞ്ചേരി, അതേപോലെ കുന്നംകുളം ഈ ഏരിയയിൽ നിന്നൊക്കെ നമുക്ക് കല്യാണ പാർട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ പട്ടാമ്പിയിലുള്ള ആളുകൾ ഇനി നമ്മുടെ ഷോറൂം സന്ദർശിക്കാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ സന്ദർശിച്ച് ബ്രൈഡലിന്റെ സെലക്ഷനും കാര്യങ്ങളും റേറ്റും ഒക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഷോപ്പ് നിങ്ങളൊന്ന് സന്ദർശിക്കുക. അതാണ് ഇപ്പൊ നിങ്ങളോട് പറയാനുള്ളത്.
വസ്ത്രധാരണം എന്നത് ഒരു കലയാണെന്നും അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എംഎക്സ് വെഡിങ് സെന്റർ മുന്നോട്ടു പോകുന്നതെന്നും ഇവർ സൂചിപ്പിച്ചു. സാമ്പത്തിക മാന്ദ്യം നേരിടുന്ന വേളകളിലും ഉപഭോക്താക്കൾക്കൊപ്പം നിൽക്കുന്ന സമീപനമാണ് എംഎക്സ് വെഡിങ് സെന്റർ സ്വീകരിച്ചു വരുന്നതെന്നും സ്ഥാപനാധികൃതർ വ്യക്തമാക്കി. ദൂരെയുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകും മുമ്പേ വിവാഹ പാർട്ടികൾക്ക് എംഎക്സ് വെഡിങ് സെന്റർ സന്ദർശിച്ചാൽ മാറ്റങ്ങൾ മനസ്സിലാക്കാമെന്നും സ്ഥാപന അധികൃതർ സൂചിപ്പിച്ചു.
എംഎക്സ് ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂമായിട്ടുള്ള എംഎക്സ് എക്കണോമി, അത് തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ കൂടെ നിന്നിട്ടുള്ള എല്ലാവിധ കസ്റ്റമേഴ്സിനും ഞങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ ഒരു സുവർണ അവസരമാണ്. എല്ലാ ഐറ്റംസ് എടുത്താൽ, ടോപ്പ് ആവട്ടെ, ഇന്നർ വിയർ ആവട്ടെ, ചുരിദാർ ബിറ്റ് ആവട്ടെ, ഗൗൺ ആവട്ടെ, എല്ലാവിധ ഐറ്റംസ് എടുത്താലും 15% ഡിസ്കൗണ്ട് എന്ന ഏറ്റവും വലിയ ഒരു സുവർണ അവസരമാണ് ഞങ്ങളോട് നിന്നിട്ടുള്ള എല്ലാവിധ കസ്റ്റമേഴ്സിനും ഞങ്ങൾ നൽകുന്നത്.
പട്ടാമ്പിക്ക് പുറമെ കൂറ്റനാട്, കൊപ്പം, കേച്ചേരി എന്നിവിടങ്ങളിലും എംഎക്സ് വെഡിങ് സെന്ററിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. പട്ടാമ്പി പാലക്കാട് റോഡിൽ പ്രവർത്തിക്കുന്ന എംഎക്സ് എക്കണോമിയിലാണ് വാർഷികാഘോഷ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ മാനേജ്മെന്റ് പ്രതിനിധികളായ കെ പി ഷൗക്കത്ത് അലി, വി മുഹമ്മദ് നിസാർ, വി അബ്ദുൽ ജലീൽ, ജീവനക്കാരുടെ പ്രതിനിധികളായ ഷഹിന വളയത്ത്, പി വി സുമലത എന്നിവർ ഓഫറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു.